ശബരിമലയിൽ ഗോത്രസംഘമെത്തി സ്വാമിയെ ദർശിച്ചു. അഗസ്ത്യാർകൂടത്തിൽ നിന്നുള്ള കാണി ഗോത്രസംഘമാണ് കാട്ടുതേൻ, പൂജാപാത്രങ്ങൾ, കദളിപ്പഴം തുടങ്ങിയ വനവിഭവങ്ങളുമായി ശബരിമലയിലെത്തി ദർശനം നടത്തിയത്. മുളങ്കുറ്റിയിൽ നിറച്ച കാട്ടുചെറുതേൻ, ഈറ്റയിലും അരിച്ചൂരലിലും മെനഞ്ഞ പൂജാപാത്രങ്ങൾ, കാട്ടുകുന്തിരിക്കം, കരിമ്പ്, കാട്ടിൽ വിളഞ്ഞ കദളിക്കുലകൾ, കാട്ടുപൂക്കൾ എന്നിവ കാണിക്കയായി. തിരുവനന്തപുരം കോട്ടൂർ വനമേഖലയിൽ നിന്നെത്തിയ നൂറ്റി അറുപത്തിയേഴ് പേരടങ്ങുന്ന സംഘമാണ് പതിവ് തെറ്റിക്കാതെ ഇത്തവണയും മല ചവിട്ടി ഇന്നലെ ദർശനം നടത്തിയത്. സംഘനേതാവ് വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് കുട്ടികളും പതിനാല് മാളികപ്പുറങ്ങളും ഉൾപ്പെടുന്ന സംഘം മൂന്ന് K S R T C ബസ്സുകളിലായാണ് പമ്പയിലെത്തിയത്. അയ്യപ്പൻ എന്നു പേരുള്ള ഭിന്നശേഷിക്കാരനായ ഒരംഗവും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് അഗസ്ത്യവനത്തിൽ നിന്ന് പശ്ചിമഘട്ട വനനിരകളിലൂടെ കാൽനടയായി വന്ന് ദർശനം നടത്തിയിരുന്ന പൂർവികരുടെ സ്മരണ പുതുക്കാനാണ് ഈ ഗോത്രവർഗക്കാർ ശബരിമലയിലെത്തുന്നത്. തിരുവനന്തപുരം വൈൽഡ് ലൈഫ് ഡിവിഷനിലെ പറ്റാമ്പാറ, കുന്നത്തേരി, പ്ലാവില, കമലകം, മുക്കോത്തിവയൽ, കൊമ്പിടി, ചേനാമ്പാറ, മാങ്കോട്, മുളമൂട്, പാങ്കാവ് എന്നീ ഊരുകളിൽ നിന്നും തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലെ പ്രാവിള, കോരയാർ, ആറുകാണി എന്നിവിടങ്ങളിൽ നിന്നുമുള്ളവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.